ആ, ആരിസ്ക ഇവിടെ അടുക്കളയിലായിരുന്നോ? ഞാൻ റൂമിലൊക്കെ നോക്കി.
ഇജ്ജ് എവിടെയാണ് ഇവിടെ? ഇന്ന് ബിരിയാണി പണിയാ. ഇജ്ജ് ഉള്ളിടാനുള്ള ഒരു പാത്രം എടുത്താ.
ആ, ഇന്ന് ബിരിയാണിയാണോ? അതെന്തായാലും നന്നായി. കുറേ ദിവസമായി ഞാനും ബിരിയാണി കഴിച്ചിട്ട്. അല്ലമ്മ, ആരിസ്ക എങ്ങനെ എപ്പോഴും അടുക്കള പണിയിലൊക്കെ സഹായിക്കുവോ? ചെറുപ്പം തൊട്ടേ ഞാനാണെങ്കിലും ഇവരെപ്പേണെങ്കിലും ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ളൊരു വ്യത്യാസം ഇവരിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പം എന്താ, ഇന്റെ രണ്ട് പെൺകുട്ടികൾക്ക് അറിയണ എല്ലാവിധ പണികളും ഓനക്കും അറിയാം. ആബിത്താത്താന്റെ കല്യാണം കഴിച്ചും വരെ ഈ പെര മുഴുവൻ അടിക്കലും തുടക്കലും ഒക്കെ കഴിച്ചിട്ടാ ഓള് സ്കൂളിൽ പോയിരുന്നത്. അത് കഴിഞ്ഞപ്പോ പിന്നെ അർഷി ഇവനും കൂടിയായി ഇന്നെ സഹായിക്കല്. ഇതാ ഇവന് രാവിലെ തന്നെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അർഷി തുടക്കും, അർഷി അടിക്കുകയാണെങ്കിൽ ഇവൻ തുടക്കും. ഇവിടെ അയൽവക്കത്തുള്ളവരെന്നെ ഇവനെ ചിലപ്പം കളിയാക്കുമ്പോ ഓനെന്നോട് പറയും, ഇന്റെ ഉമ്മാനെ സഹായിക്കണേന് ആരും എന്നോട് ചോദിക്കാൻ വരാനേന്ന്. അങ്ങനെ ചെയ്തിരുന്ന ആളാ എന്റെ കുട്ടി. അടിക്കലും തുടക്കലും ഒക്കെ ചെയ്യുവോ? അയ്യേ, ആരിസ്കാക്ക് ഇങ്ങനത്തെ പണികളൊന്നും ചെയ്യാനൊരു മടിയില്ലേ?
നമ്മളെ പെരയത്തെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ മടി കാണിക്കുന്നത് എന്തിനാ? നമ്മളിപ്പോൾ എവിടെ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ കണ്ടതിന് ശേഷമാണ് നമ്മളെ വർക്ക്.
ആ, ചെയ്യണമെങ്കിൽ ചെയ്തോട്ടുണ്ട്. എന്തായാലും ആരിസ്കാനായിട്ട് വേറെ പോയി താമസിക്കുകയാണെന്ന് വെച്ചാലും കാര്യങ്ങളൊക്കെ ആരിസ്കന്നെ ചെയ്തോളൂ.
അല്ല കുഞ്ഞോളെ, ഇതെന്താ വിരുന്നേരെ പോലെ മാറിക്കണ്? ഒരു കത്തിത്തണ്ട് വന്നോളൂ, ഈ ഉള്ളിയിട്ടം കൂടിയൊക്കെ എൻ്റെ കൂടെ.
ആരിസ്ക്ക് ഇപ്പൊ എന്തായാലും അത് വെട്ടാനിരുന്നില്ലേ, നിങ്ങളത് മുഴുവനാക്കിക്കോളി, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം. പണ്ടുള്ള പഴമക്കാർക്കൊരു പറച്ചിലുണ്ട്, പെരയിലുള്ള വെക്കലും വിളമ്പലും അടിക്കലും തുടക്കലൊക്കെ ഉള്ള പണി പെരയത്തെ പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞതാണെന്ന്. പക്ഷെങ്കിൽ നമ്മളെ പെരയിൽ അങ്ങനെയല്ല. ഇവിടെ ദബന്റെ എപ്പ ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ എല്ലാരും കൂടിയും കൂടിയിരുന്ന് എല്ലാം കൂടി അങ്ങട് ചെയ്തിട്ടേ ബാക്കിയുള്ള സമയം ഞങ്ങൾ എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് TV കാണുകയെ, വിശേഷങ്ങൾ പറയേ, എന്തെങ്കിലും തിന്നിയേ കുറുക്കിയേ അങ്ങനെയൊക്കെ ആയിട്ടാണ് വർത്താനം പറഞ്ഞ് നേരം കൂട്ടും. ആ ഒരു രസം വേറെ തന്നെയാണ്. ആ, വലിയ കാര്യമായി പോയി. തിന്നാനും കുടിക്കാനൊക്കെ വേണമെങ്കിൽ ഞാനും കൂടാം, പക്ഷെ പണിയെടുക്കലേ ഉമ്മയും മക്കളും കൂടി കൊണ്ട് ചെയ്താൽ മതി. ഇതിപ്പോ ഒരാളിവിടെ പ്രസവിച്ചെടുക്കലും ഒരാളിവിടെ നാട്ടിലില്ലായി ഒക്കെ ആയതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ രണ്ട് പെങ്ങന്മാരും ഇവന്റെയും കൂടിയുള്ള ഒച്ചയും വിളി ഇവിടെ എന്തേക്കറിച്ചിട്ടാണ്. ആ, ഞാനെല്ലാരും കൂടെ അധികമൊന്നും നിന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ആരിസ്ക പറഞ്ഞിട്ടൊക്കെ കുറെ കാര്യങ്ങൾ അറിയാം. ഇവന്റെ എപ്പിയും കൂടി ഇവിടെ ഉള്ള സമയമാണെച്ചാ പിന്നെ ഇവിടുത്തെ രസം പറയണ്ട മോളെ. കളിയും ചിരിയും വർത്താനും ഒക്കെ പാടിയായിട്ടേ ഞങ്ങൾ എത്ര എത്ര ദിവസങ്ങളിൽ നേരം വെളുക്കണ വരെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട് എന്നറിയാം. പറയുമ്പോ ഒരേ പെരയിലുള്ളവരാ, എന്നാലും ഞങ്ങളെല്ലാരും കൂടിയും കൂടിക്കഴിഞ്ഞാൽ അത് വേറൊരു രസമാണ്. ഇനിയിപ്പോ ഒക്കത്തിനും ഇജും.